നമസ്കാരം. സന്ദീപ് ജി വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയതിനു ശേഷം മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് എന്താണെന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹം ഈ വെറുപ്പിന്റെ ഇടത്തിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് വന്നപ്പോ ഇന്നലകളിൽ ഈ വെറുപ്പിന്റെ കടയിൽ നിന്നുകൊണ്ട് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
എന്താ അദ്ദേഹത്തിന്റെ കാലത്ത് ഹിന്ദു മഹാസഭ ചെയ്ത കുറ്റം? ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു, ഇതാണല്ലോ ചെയ്ത കുറ്റം.
അതെ, RSSകാർ ചെറുതായിട്ട് നമ്മുടെ രാഷ്ട്രപിതാവിനെ ഒന്ന് വെടിവെച്ച് കൊന്നല്ലേ ഉള്ളൂ, അതല്ലേ ചെയ്തുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇപ്പുറത്തേക്ക് വരുമ്പോ ആ ഒരു നിലപാടിൽ നിന്ന് മാറേണ്ടതുണ്ട്, അല്ലെങ്കിൽ ആ ഒരു നിലപാടിൽ നിന്ന് മാറുമെന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ കരുതും. അപ്പോ ഈ ഒരു രക്തസാക്ഷിത്വ ദിനത്തിലെങ്കിലും ആ മഹാത്മാവിനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് സ്വന്തം നിലയ്ക്ക് സംഘപരിവാറിനെ തള്ളി ഒരു 4 വാചകം എഴുതുന്നതാണ് അന്തസ്സെന്ന് അദ്ദേഹത്തിന് അറിയാം. പക്ഷെ ഇപ്പോ കോൺഗ്രസ്സുകാരെല്ലാം കൂടി സന്ദീപ് ജി വാര്യരുടെ ലൈനിലേക്ക് മാറിയിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. കാര്യം മഹാത്മാഗാന്ധിയെ സംബന്ധിക്കുന്നിടത്തോളം ഈ രാജ്യത്തിന് മത തീവ്രവാദികൾക്കെതിരെ പോരാടിയ അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെ പോരാടിയ ഒരു മഹാത്മാവാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ സന്ദീപ് ജി വാര്യരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഗോഡ്സെ പോലൊരു വ്യക്തി ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നത്. ആ നിലപാട് എന്ത് മാറി എന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കയറി പരിശോധിച്ചപ്പോഴാണ്, സാധാരണഗതിയിൽ എന്തുണ്ടെങ്കിലും സന്ദീപ് ജി വാര്യർ ഉടനടി ഫേസ്ബുക്കിൽ കുറിപ്പിടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഫേസ്ബുക്ക് ഒരു ഹരമായി മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എന്തും ഏതും വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായ പ്രകടനം നടത്താറുണ്ട്. അപ്പോൾ കയറി നോക്കിയപ്പോൾ സന്ദീപ് ജി വാര്യറിന് പഴയ സംഘപരിവാർ മനസ്സിൽ നിന്നൊന്നും മാറ്റം വന്നിട്ടില്ല. ഇന്നത്തെ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കിയപ്പോൾ അദ്ദേഹം സ്വന്തം നിലയ്ക്കൊന്നും പറയാതെ എന്നാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് വരുത്തിയിട്ടുമുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? എന്റെ മനസ്സ് മാറിയിട്ടില്ല. പിന്നെ കോൺഗ്രസിനകത്ത് നിൽക്കുമ്പോൾ ഈ ഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിരിക്കണ്ടേ? അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അവരിട്ടയ്ക്കുന്ന പോസ്റ്റിനെ അദ്ദേഹം ഒരു ചടങ്ങ് തീർക്കുന്നത് പോലെ ഇതേ ഇങ്ങനെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിലെ വരി ഇങ്ങനെയാണ്: ജനുവരി 30 RSS തീവ്രവാദികൾ ഈ രാജ്യത്തിന്റെ ആത്മാവിനെ ഗാന്ധിജിയെ കൊന്ന ദിവസം. മഹാത്മാഗാന്ധി എന്ന നാമവും മഹത്വവും എത്ര തവണ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും ഇന്ത്യ മഹാരാജ്യത്ത് മഹാത്മാവിന്റെ നാമം എന്നും അനശ്വരമായിരിക്കും. ഇന്ത്യയുടെ മഹാത്മാവിന് സ്മരണാഞ്ജലികൾ. ഇതാരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ PR വർക്കുകാർ ഇട്ടേക്കുന്ന പോസ്റ്റാണ്, പ്രത്യേകിച്ച് ആരുമല്ല. ഞാനും അതേ നിലപാട് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഷെയർ ചെയ്തിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഇന്നലകളിൽ മഹാത്മാഗാന്ധിയെ സംഘപരിവാർ ഇല്ലാതാക്കിയതിനെ സംബന്ധിച്ച് ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്ന് അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പ് നേരത്തെ കേട്ടതുപോലെ പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞൊരു വ്യക്തി ആ പറഞ്ഞ വാക്കുകളിൽ പശ്ചാത്താപമുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അദ്ദേഹം കോൺഗ്രസിലേക്ക് എത്തിയിട്ട് അധികം മാസങ്ങളായിട്ടില്ല. ഇക്കഴിഞ്ഞ നവംബറിലാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് ഈ പരകായ പ്രവേശം നടത്തിയത്. അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹം സംഘപരിവാറിനെ നേരിട്ട് തള്ളിപ്പറയുന്ന ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടില്ല. നരേന്ദ്രമോദിയെ തള്ളിപ്പറഞ്ഞിട്ടില്ല.
RSSനെ തള്ളി പറഞ്ഞിട്ടില്ല. അപ്പോ ഇന്ന് അദ്ദേഹം മഹാത്മാഗാന്ധിയെ മുൻപ് RSSന്റെ കൂടാരത്തിൽ ഇരുന്നപ്പോൾ പറഞ്ഞ ആ വാചകം അത് ഇന്ന് ലൈവായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ചെറുതായിട്ടൊന്ന് കൊന്നു എന്ന് പറഞ്ഞതിനെ സ്വന്തം ഭാഷയിൽ സ്വന്തം വാക്കുകളിൽ സോഷ്യൽ മീഡിയയിലൂടെ ശക്തമായി സംഘപരിവാറിനെതിരെ, ഗാന്ധിജി ഇല്ലായ്മ ചെയ്തതിനെതിരെ അദ്ദേഹത്തിന് പറയാമായിരുന്നു, എഴുതാമായിരുന്നു. എന്തുകൊണ്ട് ചെയ്തില്ല? വേദന ഉണ്ടാകും. എന്നിരുന്നാലും ഒരു ചടങ്ങ് തീർക്കും പോലെ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തതിന് ശേഷം നാളുകളിൽ അദ്ദേഹത്തിന് മാനസാന്തരം വന്ന് തിരിച്ചു പോയാലും ഞാൻ അന്ന് സ്വന്തം നിലയ്ക്ക് RSSനെ തള്ളി പറഞ്ഞിട്ടില്ല. കോൺഗ്രസ്സുകാർ പറഞ്ഞ കാര്യത്തെ അവർ കൂടി നിർബന്ധിച്ചത് കൊണ്ട് ഞാൻ ഒന്ന് ഷെയർ ചെയ്തു. അല്ലാതെ എനിക്ക് എന്നെ സംബന്ധിക്കുന്നിടത്തോളം എന്റെ മനസ്സ് മുൻപ് എന്താണോ പറഞ്ഞത് അന്ന് ആ നിലയ്ക്കാണെന്ന് മാറ്റി പറഞ്ഞാൽ ആർക്കെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? അതിനുവേണ്ടി സേഫ് സോണിൽ നിന്ന് അദ്ദേഹം ഒരു പോസ്റ്റ് ഷെയർ ചെയ്തതിനപ്പുറം മഹാത്മാഗാന്ധിയെ RSSകാർ ഇല്ലായ്മ ചെയ്തതിനെ കുറിച്ച് ഒരു വാക്ക് സ്വന്തം വരികളിൽ എഴുതാൻ അദ്ദേഹം തയ്യാറാകാത്തത് ഒരു തരം കാപട്യമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വന്തം നിലയ്ക്ക് അദ്ദേഹത്തിന് അഭിപ്രായമില്ല എന്ന് വളരെ കൃത്യമായി ഇത് പറഞ്ഞു വെക്കുന്നുണ്ട്. കോൺഗ്രസുകാർക്കും അക്കാര്യത്തിൽ വലിയ സ്വീകാര്യതയാണ്. ഒരാൾ മാറി വന്നിട്ടുണ്ടല്ലോ, എങ്ങനെ നമ്മളുടെ പാളയത്തിലേക്ക് എത്തിയാൽ മതി, ഇവിടെ നിന്നുകൊണ്ട് വേണമെങ്കിൽ സംഘിപ്രവർത്തനം നിങ്ങൾ ചെയ്തോളൂ, പ്രതിപക്ഷ നേതാവിന് ചെയ്യാം. എന്തിനേറെ പറയുന്നു, പാലക്കാട് MLAക്ക് അവിടത്തെ BJP നേതാക്കന്മാരെ കെട്ടിപ്പിടിക്കാമെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് ഇന്നലകളിൽ മഹാത്മാഗാന്ധിയെ കുറിച്ച് പറഞ്ഞ വാചകത്തെ ഞാൻ എന്തിന് തള്ളിപ്പറയണം? അത് കോൺഗ്രസുകാർ പറഞ്ഞ വാചകത്തെ ഒരു ചടങ്ങെന്നോളം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് എനിക്ക് ഇവിടെ നിന്നുകൊണ്ട് ഞാൻ എന്ത് ആശയത്തിലാണോ വിശ്വസിച്ചത്, ജനാധിപത്യം വകഞ്ഞൊഴുകുന്ന ഈ പാർട്ടിയിൽ നിന്നുകൊണ്ട് എനിക്കത് തുടരാമെന്നുള്ളത് കൊണ്ട് RSSനോടുള്ള എന്റെ വിധേയത്വം അതിപ്പോഴും ഉള്ളാലെ ഉണ്ട്. ഇവിടെ നിന്നിട്ടും എനിക്ക് RSS എന്ന പേരുച്ചരിച്ചുകൊണ്ട് അവരെ ശക്തമായി എന്റെ വാക്കുകളിലോ എന്റെ ഭാഷയിലോ വിമർശിക്കാൻ ശേഷിയില്ല. അതുകൊണ്ട് ഇന്നലകളിൽ ഗാന്ധിജിയെ കുറിച്ച് മനോരമ ചാനൽ ചർച്ചയിൽ പറഞ്ഞ അതേ വാചകം ഇന്നും നിലനിൽക്കുന്നുണ്ടെന്ന് അടിവരയിട്ട് തന്നെ പറയാൻ മറ്റെന്ത് ഉദാഹരണമാണ് വേണ്ടതെന്ന് ചോദിക്കേണ്ട സന്ദർഭമാണ്.